നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വെള്ളിയാഴ്ച രാത്രിയുണ്ടായ ശക്തമായ മഴയിൽ വഴിക്കടവിലെ രണ്ട് താൽക്കാലിക പാലങ്ങൾ ഒലിച്ചുപോയി. മുപ്പത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിലായി. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി വാളപ്ര വീട്ടിൽ ഷാമിൽ, മുമ്മുള്ളി ചക്കുങ്ങൽ വീട്ടിൽ അമീൻ റാഷിദ് എന്നിവരെയാണ് നിലമ്പൂർ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന പാലം പുനർനിർമ്മാണം നടന്നില്ല. ഈ മഴക്കാലത്തും ആദിവാസി കുടുംബങ്ങൾക്ക് മുള കൊണ്ടുള്ള ചങ്ങാടം തന്നെ ശരണം. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾക്ക് ചാലിയാർ പഞ്ചായത്തിൽ തുടക്കമായി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് മഴക്കാലം മുന്നിൽ കണ്ട് ശുചീകരണ പ്രവൃത്തികൾ നടത്തുന്നത്. ഹജ്ജ് തീർത്ഥാടകർ തിങ്കളാഴ്ച മുതൽ കരിപ്പൂർ ഹജ്ജ് ക്യാമ്പിൽ എത്തിത്തുടങ്ങും. മെയ് ഇരുപത് മുതൽ ജൂൺ ഒൻപത് വരെയാണ് കോഴിക്കോട് എംബാർക്കേഷനിലെ ഹജ്ജ് ക്യാമ്പ്. തീർത്ഥാടകരെ ഹൃദ്യമായി സ്വീകരിക്കുന്നതിനും യാത്രയാക്കുന്നതിനും ആവശ്യമായ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും ഹജ്ജ് ക്യാമ്പിൽ പൂർത്തിയായി. വാർത്തകൾ വിശദമായി. വെള്ളിയാഴ്ച രാത്രിയുണ്ടായ ശക്തമായ മഴയിൽ വഴിക്കടവിലെ രണ്ട് താൽക്കാലിക പാലങ്ങൾ ഒലിച്ചുപോയി.
വെള്ളിയാഴ്ച രാത്രിയുണ്ടായ ശക്തമായ മഴയിൽ വഴിക്കടവിലെ രണ്ട് താൽക്കാലിക പാലങ്ങൾ ഒലിച്ചുപോയി. കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ പഞ്ചായത്ത് അങ്ങാടിക്ക് സമീപം മാമാങ്കര മരുത റോഡിലെ പാലവും കലക്കൻ പുഴയ്ക്ക് കുറുകെ കവളപ്പൊയ്കയിൽ നാട്ടുകാർ നിർമ്മിച്ച താൽക്കാലിക പാലവുമാണ് പുഴയിലെ മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്. കവളപ്പൊയ്കയിലെ പാലം തകർന്നതോടെ പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം രൂക്ഷമായിട്ടുണ്ട്. നാട്ടുകാർ രൂപീകരിച്ച ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പാലം നിർമ്മിച്ചിരുന്നത്. പഞ്ചായത്ത് അങ്ങാടിയിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ മൂന്നര കോടി രൂപ ചെലവിൽ പാലത്തിന്റെ നിർമ്മാണം നടന്നു വരുന്നുണ്ട്. ജീപ്പ്, ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് സമീപത്തായി നിർമ്മിച്ച താൽക്കാലിക പാലമാണ് തകർന്നത്. പാലം നിർമ്മാതാക്കൾ ജെ സി ബിയുടെ സഹായത്തോടെ ശനിയാഴ്ച തന്നെ താൽക്കാലിക പാലം പുനർനിർമ്മിച്ചു.
മുപ്പത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ടു പേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിലായി. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി വാളപ്ര വീട്ടിൽ ഷാമിൽ, മുമ്മുള്ളി ചക്കുങ്ങൽ വീട്ടിൽ അമീൻ റാഷിദ് എന്നിവരെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ നൌഫലും സംഘവും അറസ്റ്റ് ചെയ്തത്.
മുപ്പത്തി ഒന്ന് ഗ്രാം മെത്താംഫിറ്റാമിനുമായി രണ്ടു പേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിലായി. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി വാളപ്ര വീട്ടിൽ ഷാമിൽ, മുമ്മുള്ളി ചക്കുങ്ങൽ വീട്ടിൽ അമീൻ റാഷിദ് എന്നിവരെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എൻ നൌഫലും സംഘവും അറസ്റ്റ് ചെയ്തത്. ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്ന് റോഡിൽ വെച്ച് സ്കൂട്ടറിൽ മുപ്പത്തിയൊന്ന് ഗ്രാം മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ കടത്തിക്കൊണ്ടുവന്നതിന് ആണ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ മുൻപും സമാന കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗമായ excise inspector T Shijumon, assistant excise inspector Reji Thomas, preventive officer grade P S Dinas, civil excise ഓഫീസർമാരായ അഖിൽദാസ്, ഷംനാസ് ഇ എം, സജിനി എന്നിവരാണ് പിടികൂടിയത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. വനംവകുപ്പിന്റെ ചന്തക്കുന്ന്, ബംഗ്ലാവ് കുന്ന് ലഹരി വിൽപ്പന സംഘങ്ങളുടെ പ്രധാന കേന്ദ്രമായി മാറിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന പാലം പുനർനിർമ്മാണം നടന്നില്ല. ഈ മഴക്കാലത്തും ആദിവാസി കുടുംബങ്ങൾക്ക് മുള കൊണ്ടുള്ള ചങ്ങാടം തന്നെ ശരണം.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന പാലം പുനർനിർമ്മാണം നടന്നില്ല. ഈ മഴക്കാലത്തും ആദിവാസി കുടുംബങ്ങൾക്ക് മുള കൊണ്ടുള്ള ചങ്ങാടം തന്നെ ശരണം. പുന്നപ്പുഴയ്ക്ക് കുറുകെ പുഞ്ചക്കൊല്ലി കടവിലുള്ള ഇരുമ്പ് നടപ്പാലം മലവെള്ളപ്പാച്ചിലിൽ തകർന്നിട്ട് ആറു വർഷമായി. പുഞ്ചക്കൊല്ലി റബ്ബർ പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ തൊഴിലാളികൾക്ക് പോക്കുവരവ് നടത്തുന്നതിനാണ് പ്ലാന്റേഷൻ പതിറ്റാണ്ടുകൾക്ക് മുൻപ് പാലം നിർമ്മിച്ചത്. പുഞ്ചക്കൊല്ലി, അളക്കൽ കോളനികളിലെ ആദിവാസി കുടുംബങ്ങളും ഈ പാലമാണ് ഉപയോഗിച്ചു വന്നിരുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടുവാൻ കോളനിക്കാരുടെ ഏക ആശ്രയമായിരുന്നത്. പാലം പൂർണ്ണമായും തകർന്നതോടെ ആദിവാസികൾ തന്നെ മുള കൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന താൽക്കാലിക ചങ്ങാടത്തിലാണ് പുന്നപ്പുഴ കടക്കുന്നത്. മഴക്കാലത്ത് മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിക്കുന്ന പുഴയിലൂടെ കൈക്കുഞ്ഞുങ്ങളും രോഗികളും ഗർഭിണികളും ഉൾപ്പെടെയുള്ള യാത്ര ഏറെ അപകടം പിടിച്ചതാണ്. പുഞ്ചക്കൊല്ലിയിൽ അറുപത്തഞ്ച്, അളക്കൽ മുപ്പത്തിയാറും കുടുംബങ്ങളാണുള്ളത്. ഇവർക്ക് റേഷൻ കടയിൽ പോകുവാനും വൈദ്യസഹായം ലഭിക്കുന്നതിന് പോലും പുഴ ഇക്കരെ കടക്കണം. പുതിയ പാലം നിർമ്മാണത്തിന് ലക്ഷങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ബോറിംഗ് പ്രവൃത്തി നടത്തിയെങ്കിലും പാലം നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. പാലത്തിനായുള്ള കോളനിക്കാരുടെ കാത്തിരിപ്പ് നീളുകയാണ്.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾക്ക് ചാലിയാർ പഞ്ചായത്തിൽ തുടക്കമായി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് മഴക്കാലം മുന്നിൽ കണ്ട് ശുചീകരണ പ്രവൃത്തികൾ നടത്തുന്നത്. അകമ്പാടം ടൗണിൽ ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, K Viswanathan, mini Mohandas, Chaliyar കുടുംബാരോഗ്യ കേന്ദ്രം health inspector V K Muhammad Anwar, junior public health nurse Bindu Rashmi, V U Jency, വ്യാപാരി പ്രതിനിധികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ, എച്ച് എം സി അംഗങ്ങൾ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. എരഞ്ഞിമങ്ങാട് നടന്ന ശുചീകരണ പ്രവർത്തികൾക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമയ്യ പൊന്നാംകടവൻ നേതൃത്വം നൽകി. ഓട്ടോ തൊഴിലാളികൾ, വനപാലകർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. ചാലിയാർ പഞ്ചായത്തിൽ രണ്ട് മഞ്ഞപ്പിത്ത മരണങ്ങൾ ഉൾപ്പെടെ ഉണ്ടായ സാഹചര്യത്തിൽ വലിയ പ്രാധാന്യത്തോടെയാണ് മഴക്കാല ശുചീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഡെങ്കിപ്പനി, എലിപ്പനി എന്നിവ മൂലം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത പഞ്ചായത്ത് കൂടിയാണ്. പഞ്ചായത്തിലെ ടൗണുകളിൽ ഉൾപ്പെടെ ഈ മഴക്കാലത്ത് ശുചിത്വം ഉറപ്പുവരുത്തേണ്ട ചുമതലയും പഞ്ചായത്തിനും ആരോഗ്യ വകുപ്പിനും ആണ്.
ഹജ്ജ് തീർത്ഥാടകർ തിങ്കളാഴ്ച മുതൽ കരിപ്പൂർ ഹജ്ജ് ക്യാമ്പിൽ എത്തിത്തുടങ്ങും. മെയ് ഇരുപത് മുതൽ ജൂൺ ഒൻപത് വരെയാണ് കോഴിക്കോട് എംബാർക്കേഷനിലെ ഹജ്ജ് ക്യാമ്പ്. തീർത്ഥാടകരെ ഹൃദ്യമായി സ്വീകരിക്കുന്നതിനും യാത്രയാക്കുന്നതിനും ആവശ്യമായ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും ഹജ്ജ് ക്യാമ്പിൽ പൂർത്തിയായി. ഹാജിമാരെ സ്വീകരിക്കുന്നതിന് ഹജ്ജ് ഹൌസിന്റെ പ്രധാന കെട്ടിടവും വനിതാ ബ്ലോക്കും പ്രവർത്തന സജ്ജമായി. വിമാനത്താവളത്തിലും ഹാജിമാർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേരാണ് വിവിധ എംബാർക്കേഷൻ പോയിന്റുകൾ വഴി ഈ വർഷം യാത്രയാവുക. ചരിത്രത്തിൽ ആദ്യമായാണ് സംസ്ഥാനത്ത് നിന്നും ഇത്രയും കൂടുതൽ പേർക്ക് അവസരം ലഭിക്കുന്നത്. ആകെ തീർത്ഥാടകരിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ പുരുഷന്മാരും പതിനായിരത്തി അറുന്നൂറ്റി നാല് പേർ സ്ത്രീകളുമാണ്. കൂടാതെ രണ്ട് വയസ്സിന് താഴെയുള്ള എട്ട് കുഞ്ഞുങ്ങളും ഇതിൽ ഉൾപ്പെടും. കോഴിക്കോട് എംബാർക്കേഷൻ വഴി പതിനായിരത്തി നാനൂറ്റി മുപ്പത് പേരും കൊച്ചി വഴി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, കണ്ണൂർ വഴി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേരുമാണ് യാത്രയാവുക. സംസ്ഥാനത്ത് നിന്നുള്ള മുപ്പത്തിയേഴ് പേർ ബാംഗ്ലൂർ, അഞ്ച് പേർ ചെന്നൈ, മൂന്ന് പേർ മുംബൈ എംബാർക്കേഷൻ പോയിന്റുകൾ വഴിയാണ് പുറപ്പെടുക. മൊത്തം തീർത്ഥാടകരിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർ എഴുപത് വയസ്സ് കഴിഞ്ഞ റിസർവ്ഡ് കാറ്റഗറിയിൽപ്പെട്ടവരും മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേർ ലേഡീസ് വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ നിന്നുള്ളവരും ശേഷിക്കുന്നവർ ജനറൽ വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. അവസാന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനോരായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരാണ് സംസ്ഥാനത്ത് നിന്നും പുറപ്പെട്ടിരുന്നത്. ഈ വർഷം ആറായിരത്തി അഞ്ഞൂറ്റി പതിനാറെണ്ണം തീർത്ഥാടകരുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് നിന്നും മെയ് ഇരുപത്തി ഒന്നിന് പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിനാണ് ആദ്യ വിമാനം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X മൂന്ന് പൂജ്യം ഒന്ന് ഒന്ന് നമ്പർ വിമാനത്തിൽ നൂറ്റി അറുപത്തി ആറ് പേർ പുറപ്പെടും. അതേ ദിവസം രാവിലെ എട്ടിനും വൈകിട്ട് മൂന്നിനും രണ്ടാമത്തെയും മൂന്നാമത്തെയും വിമാനങ്ങൾ യാത്ര തിരിക്കും. ആദ്യ വിമാനം പുലർച്ചെ മൂന്ന് അൻപതിന് ജിദ്ദയിലെത്തും. ആദ്യ വിമാനത്തിൽ പുറപ്പെടുന്ന തീർത്ഥാടകർ ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കും രണ്ടാമത്തെ സംഘം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും മൂന്നാം സംഘം ഉച്ചയ്ക്ക് രണ്ട് മണിക്കും ഹജ്ജ് ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യണം. എയർപോർട്ടിലെ പില്ലർ നമ്പർ പതിമൂന്നിലാണ് തീർത്ഥാടകർ ആദ്യം എത്തേണ്ടത്. ഇവിടെ ലഗേജുകൾ കൈമാറിയ ശേഷം ഹജ്ജ് കമ്മിറ്റി പ്രത്യേകം ഒരുക്കിയ ബസ്സിൽ തീർത്ഥാടകരെ ഹജ്ജ് ക്യാമ്പിലേക്ക് എത്തിക്കും.
എയർപോർട്ടിൽ തീർത്ഥാടകരുടെ ലഗേജുകൾ കൈമാറുന്നതിനും മറ്റ് സഹായങ്ങൾക്കുമായി പ്രത്യേക വോളണ്ടിയർമാരുടെ സേവനം ലഭ്യമാകും. യാത്രയാകാൻ എത്തുന്നവർക്ക് ഹജ്ജ് ഹൌസിൽ വിശാലമായ പന്തൽ സൗകര്യവും ഉണ്ട്. തീർത്ഥാടകരുടെ സുരക്ഷയ്ക്കും പരിസരത്തെ ഗതാഗത നിയന്ത്രണങ്ങൾക്കുമായി എയർപോർട്ടിലും ഹജ്ജ് ക്യാമ്പിലും പോലീസ് സേനയെയും പ്രത്യേകമായി വിന്യസിക്കും. ക്യാമ്പിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താമസം, ഭക്ഷണം, പ്രാഥമിക ആവശ്യം, പ്രാർത്ഥന എന്നിവയ്ക്കായി ഇരു കെട്ടിടങ്ങളിലും പ്രത്യേകമായ ഹാളുകൾ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് യാത്രാരേഖകളും യാത്രാ നിർദ്ദേശങ്ങളും ക്യാമ്പിൽ വെച്ച് നൽകും. വിമാനം പുറപ്പെടുന്നതിന്റെ നാല് മണിക്കൂർ മുൻപ് തീർത്ഥാടകരെ പ്രത്യേക ബസ്സിൽ എയർപോർട്ടിലെത്തിക്കും. എമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കുവാൻ കൂടുതൽ കൗണ്ടറുകളും സജ്ജീകരിക്കുന്നുണ്ട്. ഓരോ വിമാനത്തിലും യാത്രയാവേണ്ട തീർത്ഥാടകർ റിപ്പോർട്ട് ചെയ്യേണ്ട സമയക്രമം ഹജ്ജ് കമ്മിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകരെ ബന്ധപ്പെട്ട ഖാദിമുൽ ഹുജ്ജാജുമാർ ഫോൺ മുഖേന വിളിച്ചും വിവരമറിയിക്കും. തീർത്ഥാടകരുടെ സേവനത്തിനായി അനുഗമിക്കുന്ന വോളണ്ടിയർമാർ ഒരുക്കങ്ങൾക്കായി യാത്രയുടെ രണ്ട് ദിവസം മുന്നേ തന്നെ ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എൺപത്തി ഒൻപത് പേരാണ് ഇത്തവണ തീർത്ഥാടകരുടെ സേവനത്തിനായി യാത്രയിൽ അനുഗമിക്കുക. സംസ്ഥാന സർക്കാർ നടത്തിയ നിരന്തര ഇടപെടലുകളുടെ ഫലമായാണ് സേവനത്തിനായി കൂടുതൽ പേർക്ക് അവസരം ലഭിച്ചത്. ഇരുന്നൂറ് തീർത്ഥാടകർക്ക് ഒരാൾ എന്ന അനുപാതത്തിലാണ് ഇത്തവണ വോളണ്ടിയർമാരെ തിരഞ്ഞെടുത്തത്. വോളണ്ടിയർമാർക്കുള്ള പ്രത്യേക ട്രെയിനിംഗ് കഴിഞ്ഞ ആഴ്ച ഹജ്ജ് ഹൌസിൽ നടത്തിയിരുന്നു. ആവശ്യാനുസരണം ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഓൺലൈൻ സംവിധാനത്തിലൂടെ പ്രത്യേക മീറ്റിംഗുകളും ചേരുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നൂറ്റി അറുപത്തി ആറ് പേർക്ക് സഞ്ചരിക്കാവുന്ന അൻപത്തിയൊൻപത് വിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്നും ഇതുവരെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. കാത്തിരിപ്പ് പട്ടികയിൽ നിന്നും ഇതിനകം അവസരം ലഭിച്ചവർക്കുള്ള അധിക വിമാനവും ജൂൺ ഒൻപതിന് മുൻപുള്ള ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തും. ദിനേന മൂന്ന് വിമാനങ്ങളാണ് കോഴിക്കോട് നിന്നും സർവീസ് നടത്തുക. ജൂൺ എട്ടിന് നാല് വിമാനങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ജൂലൈ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ മദീന വഴിയാണ് കേരളത്തിൽ നിന്നുള്ള ഹാജിമാരുടെ മടക്കയാത്ര ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പരിമിതമായ രൂപത്തിൽ ഹജ്ജ് ക്യാമ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഹജ്ജ് ഹൌസിൽ നടക്കും.
നിലമ്പൂരിൽ ഗോത്ര വിദ്യാർത്ഥികൾക്കായി കീസ്റ്റോൺ ഫൗണ്ടേഷൻ നടത്തിവരുന്ന സഹവാസ ക്യാമ്പിൽ അന്തർദേശീയ മ്യൂസിയം ദിനാചരണം നടത്തി. പതിനഞ്ച് മുതൽ നടന്നുവരുന്ന സഹവാസ ക്യാമ്പിൽ ഗോത്ര സംസ്കാരത്തിന്റെ മൂല്യങ്ങളാണ് കുട്ടികൾക്കായി പകർന്നു നൽകുന്നത്. ഗോത്രകലകൾ, നിർമ്മിതികൾ, ഗോത്ര സാഹിത്യം എന്നീ വിഷയങ്ങളിലാണ് ക്യാമ്പ്.
മെയ് പതിനെട്ട് അന്തർദേശീയ മ്യൂസിയം ദിനമായാണ് ആചരിക്കുന്നത്. ഈ വർഷത്തെ തീം മ്യൂസിയങ്ങൾ വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും എന്നാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന നാൽപ്പത് കുട്ടികൾ തങ്ങളുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കൊട്ട നിർമ്മാണം, വിവിധതരം കെണികൾ, വാദ്യോപകരണങ്ങൾ, തനത് ഭക്ഷണം, തേൻ ശേഖരണം തുടങ്ങിയ നിരവധി വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു. നിലമ്പൂരിലെ ഗോത്ര വിദ്യാർത്ഥികൾ പലരും ഒന്നാം ക്ലാസ് മുതൽ വിദ്യാഭ്യാസത്തിനായി ഹോസ്റ്റലുകളിൽ നിന്നും പഠിക്കുന്നതിനാൽ പുതിയ തലമുറയിൽ ഗോത്ര സംസ്കാരത്തിന്റെ പല ഘടകങ്ങളും ഇന്ന് അന്യം നിന്നു പോകുന്നതാണ് മനസ്സിലാവുന്നത്. ആയതിനാൽ ഗോത്രഭാഷയും കലകളും നിർമ്മിതികളും സംരക്ഷിക്കുവാനും അവയിലൂടെ പുതിയ ഒരു ഉപജീവന മാർഗം യുവതലമുറയെ പരിചയപ്പെടുത്തുവാൻ കൂടിയാണ് ഇന്ന് ക്യാമ്പിന്റെ ഭാഗമായി മ്യൂസിയം ദിനാചരണം കൂടി സംഘടിപ്പിച്ചത്. കീസ്റ്റോണിലെ ഒരു വിഭാഗം നടത്തുന്ന ഗവേഷണത്തിന്റെ കണ്ടെത്തലുകളാണ് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ കാരണമായത്. ജയപ്രകാശ് നിലമ്പൂർ, ഫിലിമി ഫോക്ക് കൂട്ടായ്മ നിലമ്പൂർ, ഗോത്രത്താളം വയനാട്, സീന തച്ചനാട്, വിനോജ് പാലക്കയം എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. മ്യൂസിയം ദിനാചരണം പ്രാദേശിക എഴുത്തുകാരൻ ഷിഹാബ് പൂന്തുരുത്തി ഉദ്ഘാടനം ചെയ്തു. തൊടുവേ കമ്മ്യൂണിറ്റി ഫൗണ്ടേഷൻ പ്രസിഡന്റ് ലക്ഷ്മി എട്ടപ്പാറ, അനീഷ് മുക്കം, കീസ്റ്റോൺ പ്രതിനിധികളായ അശ്വതി, സുമിത്ര, സുരേഷ് പുലിമുണ്ട, ഗീത, ഉഷ, മിനി, ശിശിര എന്നിവർ സംസാരിച്ചു. അഭിജിത്ത് പാലക്കയം, അമൽ എന്നിവർ കുട്ടികളുടെ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നാല് ദിവസം നീണ്ടുനിന്ന മക്കബരെ ക്യാമ്പും സമാപിച്ചു.
പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത പ്രതിരോധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ നേതൃത്വത്തിലാണ് പോത്തുകല്ല് പഞ്ചായത്തിലെ വാർഡുകളിൽ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സ്ക്വാഡുകൾ വീടുകളിലും കടകളിലും ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തിയത്.
പോത്തുകല്ല് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത പ്രതിരോധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ നേതൃത്വത്തിലാണ് പോത്തുകല്ല് പഞ്ചായത്തിലെ വാർഡുകളിൽ യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സ്ക്വാഡുകൾ വീടുകളിലും കടകളിലും ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരും മെഡിക്കൽ വിദ്യാർത്ഥികളും വിവിധ സ്ക്വാഡുകളിലായി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും മഞ്ഞപ്പിത്ത പ്രതിരോധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദ്, ജില്ലാ president P Shabeer, S F I സംസ്ഥാന കമ്മിറ്റി അംഗം പി അക്ഷര, D Y F I block secretary A Anas, president J M Shabeeb, S F I ജില്ലാ secretariat Ajmal Ansar, area secretary Danish Abdulla, Sasikumar, P Safwan എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.
മേക്കുറവ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ S S L C, higher secondary പരീക്ഷകളിൽ വിജയിച്ച നൂറോളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. മച്ചിങ്ങൽ കുഞ്ഞു അധ്യക്ഷത വഹിച്ചു. വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നിറമ്പടി മുഖ്യ സന്ദേശം നൽകി. വാർഡ് മെമ്പർ ഷിഹാബ് എം അവാർഡ് ദാനം നടത്തി. കരിയർ ഗൈഡൻസ് ക്ലാസ്സിന് അധ്യാപകരായ നൌഷാദ് കെ എം, മുഹാജിർ എന്നിവർ നേതൃത്വം നൽകി. Statistical assistant director Gafoor P, Niyas master, V K Moideenkutty, Muzaffar K P, Firoz Pulliyil, Prameela teacher, Riyas C K, Rasheed K K, Hamsappu N M, Koya Parambath എന്നിവർ സംസാരിച്ചു. മികച്ച വനിതാ വളണ്ടിയർമാരെയും ചടങ്ങിൽ അനുമോദിച്ചു. കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രോജക്ടിന്റെ ആഭിമുഖ്യത്തിൽ കനസ് ജാഗ സഹവാസ ക്യാമ്പിന് ജില്ലയിൽ തുടക്കമായി.
കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ കനസ് ജാഗ സഹവാസ ക്യാമ്പിന് ജില്ലയിൽ തുടക്കമായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ശ്രീ ജാഫർ കെ കക്കൂത്ത് ഉദ്ഘാടനം ചെയ്തു. വഴിക്കടവ് C D S chairperson Shrimati Elizabeth Mathew അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ tribal special project coordinator K K Muhammad Sanu സ്വാഗതം പറഞ്ഞു.
Vazhikkadavu C D S vice chairperson Shrimati Fousiya, block coordinator K K Nishad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ ജിജു നന്ദി പറഞ്ഞു. തദ്ദേശീയ മേഖലയിലെ കുട്ടികളെ വിദ്യാഭ്യാസ മേഖലയിൽ മികവുറ്റവരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് കനസ് ജാഗ. ഓരോരുത്തരും ജീവിക്കുന്ന ഇടം, അവിടുത്തെ കാലാവസ്ഥ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, കുട്ടികളുടെ അവകാശങ്ങൾ എല്ലാം തിരിച്ചറിയുകയും പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ സ്വയം ഓരോരുത്തരെയും പ്രാപ്തരാക്കുക എന്നതാണ് പരിശീലന ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്. ആദ്യ മൂന്ന് ബാച്ചുകളിലായി പോത്തുകൽ, മൂത്തേടം, എടക്കര എന്നീ പഞ്ചായത്തുകളിലെ വിവിധ ഊരുകളിൽ നിന്നും തൊണ്ണൂറ് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ആദ്യ ബാച്ചിന്റെ പരിശീലനം നാളെ അവസാനിക്കും. മലപ്പുറം ജില്ലയിൽ ഇരുപത് ബാച്ചുകളിലായി അറുന്നൂറ് തദ്ദേശീയ മേഖലയിലെ കുട്ടികൾ കനസ് ജാഗയുടെ ഭാഗമാകും.
ലൈബ്രറി കൗൺസിൽ അമരമ്പലം പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ദിശ സൗജന്യ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. S S L C, plus two വിജയിച്ച കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ S L C, plus two പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ അതിനുശേഷം തുടർ പഠനത്തിന് ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, ഏത് വിഷയം തിരഞ്ഞെടുക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ബോധവൽക്കരണ, അതുപോലെ തന്നെ ഒരു ട്രെയിനിങ് ആണ് ഇന്ന് നിങ്ങൾക്കിവിടെ തരുന്നത്. ഏതാണെങ്കിലും അമരമ്പലം പഞ്ചായത്തിലെ ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ട്രെയിനിങ് നിങ്ങൾക്കിവിടെ സംഘടിപ്പിച്ചത്. അതിന് ലൈബ്രറി പ്രവർത്തകരെ മുഴുവൻ ഞാൻ അഭിനന്ദിക്കുകയാണ്.
പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എൻ എൻ സുരേന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട മുഖ്യപ്രഭാഷണം നടത്തി. അരിമ്പ്ര ജി എച്ച് എസ് എസ് അധ്യാപകനും ട്രെയിനറുമായുള്ള ബി വി പ്രദീപ് ക്ലാസ് നയിക്കുകയും തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും തുടർ പഠനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി നൽകുകയും ചെയ്തു. Library council taluk executive K V Divakaran, മുതിർന്ന അധ്യാപകൻ കെ ഭാസ്കരൻ മാസ്റ്റർ, വിവിധ വായനശാലകളെ പ്രതിനിധീകരിച്ച് ജോൺ സുകുമാരൻ, മുഹമ്മദ് കോയ കടവത്ത്, രാജേഷ് അമരമ്പലം, വി സജിത് തുടങ്ങിയവർ സംസാരിച്ചു. വനജ കോട്ടേക്കോട്, ജോൺ മാത്യു, രജനി കവളമുക്കട്ട, പ്രജിഷ ഉപ്പുവള്ളി, ഗോപാലകൃഷ്ണൻ കവളമുക്കട്ട, മുഹമ്മദ് കുഞ്ഞു മാസ്റ്റർ കവളമുക്കട്ട തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ നേതൃസമിതി കൺവീനർ സി രാജീവ് സ്വാഗതവും സി പി സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.